അരി വാങ്ങാൻ ജോലിയില്ല എങ്കിൽ, പണമില്ല എങ്കിൽ പുല്ല് പറിച്ച് തിന്നേണ്ട സാഹചര്യം.
ഗതികെട്ട കേരളത്തിലെ യുവാക്കൾ പുല്ല് തിന്നുകയാണ് സുഹൃത്തുക്കളെ.
പി എസ് സി പഠിച്ച സമയം ഞങ്ങൾ വല്ല പാർട്ടിക്കാർക്കും വേണ്ടി കൊടി പിടിക്കാൻ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് ഇതിലും നല്ലൊരു അവസ്ഥ ഞങ്ങൾക്ക്.
ഇവിടെ കിടന്ന് ചത്തേണ്ടി ചാവേണ്ടി വന്നാൽ പോലും നമ്മളാരും പിന്നോട്ട് പോകില്ല.
നമസ്കാരം. അരി വാങ്ങാൻ ജോലിയില്ല എങ്കിൽ, പണമില്ല എങ്കിൽ പുല്ല് പറിച്ച് തിന്നേണ്ട സാഹചര്യം. കേരളത്തിലെ യുവാക്കളുടെ അവസ്ഥയാണിത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടങ്ങിയ പി എസ് സി റാങ്ക് പട്ടികയിൽ വന്ന സി പി ഒ പരീക്ഷ എഴുതി ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി റാങ്ക് പട്ടികയിൽ വന്ന യുവാക്കളുടെ സമരമുറ വളരെയധികം കടുപ്പിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ന് പുല്ല് തിന്നുകൊണ്ട് കേരളത്തിലെ പതിനായിരത്തിൽ പരം യുവാക്കൾ പ്രതിഷേധിക്കുകയാണ്. എല്ലാവരും തന്നെ ഇനി പുല്ല് തിന്നേണ്ട അവസ്ഥ ഉണ്ടാകുമോ ഇങ്ങനെയാണെങ്കിൽ?
തീർച്ചയായും. കാരണം നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനൊരു സമരപരിപാടി ആസൂത്രണം ചെയ്തത് തന്നെ ഞങ്ങളൊക്കെ ഈ പറയുന്ന പോലെ വേറെ വീട്ടിൽ വേറെ വരുമാന മാർഗ്ഗമൊന്നും ഇല്ലാത്തവരാണ്. ഞങ്ങളുടെ അരി വാങ്ങുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ തൊഴിലന്വേഷിക്കുന്നത്. തൊഴിൽ കിട്ടിയില്ലെങ്കിൽ അരി വാങ്ങാൻ കഴിയില്ല. അരി കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ കഴിക്കാൻ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇങ്ങനൊരു സമരമായിട്ട് മുന്നോട്ടിറങ്ങിയത്. ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് ഞങ്ങളെ ശ്രദ്ധിക്കണം, ഗവൺമെൻറ് ശ്രദ്ധ പിടിച്ചു പറ്റണം, എത്രയും പെട്ടെന്ന് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കണമെന്നാണ് ഞങ്ങളുടെ മതിയായ ആഗ്രഹം. എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ട പരിഗണന ഞങ്ങൾ ഗവൺമെൻറ് ഭാഗത്തുനിന്നാവട്ടെ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നാവട്ടെ ഉണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ സമരമായിട്ട് ഇറങ്ങി തിരിച്ചത്. ഇത് ഇതിൻ്റെ ദോഷഫലം എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്നിട്ടും വേറെ മാർഗ്ഗമൊന്നുമില്ല. മരിക്കുന്നതിന് വരെ ഞങ്ങൾ സമരം ചെയ്യാനാണ് ഞങ്ങളുടെ തീരുമാനം.
പുല്ല് നിന്ന് പ്രതിഷേധിക്കാനുള്ള കാരണമെന്ന് പറയുന്നത്, ഇത് കണക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ഏകദേശം ഒരു പത്ത് മാസത്തോളം കാലയളവിൽ നമ്മൾ ഇനി കാണാനായിട്ടൊരു രാഷ്ട്രീയ നേതാക്കളുമില്ല. നമ്മൾ ഇവർ പറഞ്ഞ രീതിയിലുള്ള എല്ലാ പരീക്ഷ പരീക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ച് രണ്ട് ഘട്ട പരീക്ഷ കൊണ്ടുവന്നപ്പോൾ അത് എഴുതി പാസ്സായി. അതിനുശേഷം എന്താണ് സിലബസ് മാറ്റിയപ്പോൾ അത് പാസ്സായി. ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞു അത് പാസ്സായി. ഇവരെ അതിനുശേഷം ഈ ഏമാന്മാരുടെ വീടുകളിലും അവരുടെ ഓഫീസുകളിലും കയറി ഇറങ്ങി നടന്നു. അതിനുശേഷം അതും നടക്കാതെ വന്നപ്പോഴാണ് നമ്മൾ ഇത് കണക്ക് സമരപരിപാടിയിലായിട്ട് പോയത്. പന്ത്രണ്ടാം തീയതി, ജനുവരി മാസം പന്ത്രണ്ടാം തീയതിയാണ് നമ്മൾ ഈ ഒരു പരിപാടിയായിട്ട്, അതായത് സമരപരിപാടിയായിട്ട് ആദ്യമായിട്ട് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ അനിശ്ചിതകാലം തുടങ്ങിയിട്ട് ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ്. ഈ പതിനൊന്ന് ദിവസം കൊണ്ട് നമ്മൾ പല പല കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഓരോ പല പല ഫാൻസി ഡ്രസ്സുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് അധികാരികളുടെ വിചാരം നമ്മളിങ്ങനെ കുറച്ച് നാൾ വന്നിരുന്നിട്ട് ഫാൻസി ഡ്രസ്സും കാണിച്ചിട്ട് നമ്മളങ്ങ് പോകുമെന്നാണ് വിചാരം. ചത്തുപോയാലും ഇവിടെ കിടന്ന് ചത്തേണ്ടി ചാവേണ്ടി വന്നാൽ പോലും നമ്മളാരും പിന്നോട്ട് പോകില്ല. നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. കാരണം അഞ്ച് വർഷം നമ്മുടെ നമ്മുടെ വിലപ്പെട്ട നമ്മുടെ യൗവനം യൗവനം ഉണ്ടായിരുന്ന കാലത്തുള്ള വിലപ്പെട്ട അഞ്ച് വർഷമാണ് ഈ ഒരു രണ്ട് ഘട്ട പരിഷ്കരണത്തിലൂടെ പഴയ P S C chairman Zakir നശിപ്പിച്ചത്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഈ ഈ ഈ ഗവൺമെൻറ്റും പി എസ് സിയും കൃത്യമായിട്ടുള്ള അതിനുള്ള അതിനുള്ള മറുപടി തന്നേ പറ്റൂ എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു പതിനൊന്ന് ദിവസം കൊണ്ട് മുട്ടിലെഴയുന്നു, മുട്ടിൽ നിൽക്കുന്നു, മുട്ടയടിക്കുന്നു, ശയനപ്രദക്ഷിണം നടത്തുന്നു, ഉരുളുന്നു, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സൈക്കിൾ ചവിട്ടി വരുന്നു. ഇതൊന്നും എന്തുകൊണ്ടാണ് പി എസ് സി ഗവൺമെൻറ് കാണാത്തത്? ഇവിടുത്തെ യുവജന പ്രസ്ഥാനങ്ങൾ എന്താണ് ഉറങ്ങിക്കിടക്കുകയാണോ? അതൊന്ന് ചോദിക്കേണ്ട കാര്യങ്ങളല്ലേ? അത് അത്രയാണ് പറയാനുള്ളത്, വേറൊന്നും ഇതിനകത്ത് പറയില്ല.
അപ്പം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് തോന്നിപ്പോകുന്ന, ഞങ്ങൾ ഈ പി എസ് സി പഠിച്ച സമയം ഞങ്ങൾ വല്ല പാർട്ടിക്കാർക്കും വേണ്ടി കൊടി പിടിക്കാൻ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് ഇതിലും നല്ലൊരു അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായേനെ. ചിലപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു നിയമനം കിട്ടാനൊരു സാധ്യത ഉണ്ടായേനെ. കാരണം പാർട്ടിക്കാർക്കും അവരുടെ ബന്ധപ്പെട്ടവർക്കും അല്ലെ മന്ത്രിമാരുടെ മക്കൾക്കും മാത്രമാണ് ഇപ്പോൾ കേരളത്തിൽ ജീവിക്കാനുള്ളൊരു സാഹചര്യമുള്ളത്. ബാക്കി എല്ലാവരും നാട് വിട്ടു പോവുകയാണ്. കാരണം കേരളത്തിലെ യുവാക്കൾ പി എസ് സി ഉപേക്ഷിച്ചിട്ട് നാട് വിട്ടു പോവുകയാണ്. അതിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും. ഇപ്പോൾ പുതിയതായിട്ടൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് എൽ ഡി സിയുടെ. എൽ ഡി സിയുടെ മുൻ വർഷങ്ങളിലെ അല്ലെങ്കിൽ മൂന്ന് വർഷം കൂടുമ്പോൾ വിളിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. ഇതിന് മുമ്പത്തെ നോട്ടിഫിക്കേഷനിൽ ഇരുപത് ലക്ഷത്തോളം അപേക്ഷകരുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ എൽ ഡി സി നോട്ടിഫിക്കേഷൻ വിളിച്ചപ്പോൾ അഞ്ച് ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികളുടെ കുറവാണ് ഒരു എൽ ഡി സി നോട്ടിഫിക്കേഷൻ മാത്രമായിട്ടുണ്ടായേക്കുന്നത്. അപ്പോൾ അത്രയും ഉദ്യോഗാർത്ഥികൾ നാട് വിട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ വൻ വരുന്ന വർഷങ്ങളിൽ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്ലസ് ടു കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങുന്ന ഓരോ വിദ്യാർത്ഥിയും I എൽസോ അല്ലെങ്കിൽ ഒ ഒ ഇ ടിയോ എടുത്ത് നാട് വിട്ടു പോകുന്ന ഒരു സാഹചര്യമാണ്. കേരളത്തിൽ ജോലിക്ക് ഉള്ള സാധ്യതകൾ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം പി എസ് സി വഴി പോലും ഇപ്പം ഈ അടുത്ത കാലത്തൊരു മന്ത്രി പറയുകയുണ്ടായി, പി എസ് സി ജോലിയൊക്കെ കാലം കഴിഞ്ഞു പോയി, ഇതിലും നല്ലത് മീൻ വിൽക്കാൻ പോകുന്നതാണെന്നാണ് മന്ത്രി പറയുന്നത്. ഞങ്ങൾ രണ്ട് നാല് വർഷമാണ് ഞങ്ങൾ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് വേണ്ടി ഞങ്ങൾ നശിപ്പിച്ചിരിക്കുന്നത്. ഇരുപത്താറ് വയസ്സുള്ള ഒരു ഉദ്യോഗാർത്ഥി ഈ എക്സാമിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അപ്ലൈ ചെയ്യുന്നു. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ച് വർഷം, അയാൾക്കിന്ന് മുപ്പത്തൊന്ന് വയസ്സായി. ഈ ഒരു റാങ്ക് ലിസ്റ്റ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സി എമ്മും അതുപോലെ തന്നെ പി എസ് സി ചെയർമാനും പറഞ്ഞിരുന്നത് ഇനി മുതൽ വേക്കൻസികൾക്കനുസരിച്ച് മാത്രമായിരിക്കും, അതായത് എത്ര വേക്കൻസി ഉണ്ടോ അതനുസരിച്ച് മാത്രമാണ് ഈ റാങ്ക് ലിസ്റ്റ് ഇടുക. ജംബോ റാങ്ക് ലിസ്റ്റിൽ ഇടുന്ന പരിപാടി അവസാനിപ്പിച്ചിട്ട് സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിൽ ഇനിയൊരു സമരം ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ അതിന് അനുവദിക്കുകയില്ല. ഈ മുൻ റാങ്ക് ലിസ്റ്റിൽ, അതായത് ഈ സി പി ഒ റാങ്ക് ലിസ്റ്റിന് തൊട്ട് മുമ്പത്തെ സി പി ഒ റാങ്ക് ലിസ്റ്റും ഇതിനു മുമ്പത്തെ എൽ ജി എസ് റാങ്ക് ലിസ്റ്റുകാരും രണ്ടായിരത്തി ഇരുപതിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വൻ സമരങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇനി മുതൽ ജംബോ റാങ്ക് ലിസ്റ്റിലില്ല, ഇനി കൃത്യമായി വേക്കൻസിക്ക് അനുസരിച്ച് മാത്രമായിരിക്കും റാങ്ക് ലിസ്റ്റ് ഇടുക എന്ന് പറഞ്ഞത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ പ്രഖ്യാപനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് ആ പ്രഖ്യാപനത്തിന് ശേഷം രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ റാങ്ക് ലിസ്റ്റിലുള്ള ഓരോ ഉദ്യോഗാർത്ഥിയും വിചാരിക്കുന്ന ഇത് വേക്കൻസിക്ക് അനുസരിച്ചുള്ള റാങ്ക് ലിസ്റ്റാണ്. നൂറ് ശതമാനവും നിയമനം ഈ റാങ്ക് ലിസ്റ്റിന് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. കാരണം ഈ റാങ്ക് ലിസ്റ്റിലുള്ള സപ്ലൈ സപ്ലൈ ലിസ്റ്റിൽ അവസാനം കിടക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി പോലും അഞ്ച് വർഷം ഈ ഒരു റാങ്ക് ലിസ്റ്റിന് വേണ്ടി അവൻ ഈ സമർപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അവന് പോലും നീതി ലഭിക്കണം ഈ റാങ്ക് ലിസ്റ്റ്. അതിപ്പോൾ കാലാവധി നീട്ടി തന്നിട്ടാണെങ്കിലും സാരമില്ല, നമുക്കിത് ഈ ലിസ്റ്റിൽ നിന്ന് നിയമനം കിട്ടിയാൽ മതിയാവും. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ വിളിക്കുമ്പോൾ മറ്റൊരു റാങ്ക് ലിസ്റ്റ് ആ സമയത്തുണ്ട്, അതായത് ഇതിനു മുമ്പത്തെ C P O rank list, അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള വേക്കൻസി എടുത്ത് കൊടുത്തു എന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും നമുക്ക് അർഹമായൊരു പരിഗണന. ഇപ്പം ഞാൻ കെ പി ഫൈവ് ഇടുക്കി ബറ്റാലിയനെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു വേക്കൻസി പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള വേക്കൻസികളാണ് നമുക്ക് പോലും വന്നേക്കുന്നത്. അതും കൃത്യമായി കിട്ടിയിട്ടില്ല. നമ്മൾ ആർ ടി I വെക്കുമ്പം പറയുന്ന വേക്കൻസികൾ പോലും നമുക്ക് കിട്ടിയിട്ടില്ല.
ആർ ടി I വെക്കുമ്പം പല പലതരത്തിലുള്ള മറുപടിയാണ്. ഒരേ ചോദ്യത്തിന് പല ഭാഗത്തു നിന്നും പല രീതിയിലുള്ള മറുപടിയാണ്, ഒന്നിനും വ്യക്തതയില്ല. ഇപ്പോൾ ആർ ടി ഐക്ക് പോലും വ്യക്തമായ മറുപടികൾ കൊടുക്കാൻ പാടില്ല എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ പല ഓഫീസുകൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അതുപോലുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്കൊപ്പം അതേ ക്രൈറ്റീരിയയിലൂടെ കടന്നു വന്നൊരു റാങ്ക് ലിസ്റ്റ് ഉണ്ട്. അതായത് W C P O, woman police constable. അവരുടെ കാറ്റഗറി നമ്പർ മാത്രമേ മാറ്റുള്ളൂ. ഇതുപോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ രണ്ട് ഘട്ട പരീക്ഷയും ഫിസിക്കലും കഴിഞ്ഞിട്ടാണ് അവരുടെ റാങ്ക് ലിസ്റ്റ് വന്നത്. അവരുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മാസം ഇരുപതാം തീയതിയാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. അവരുടെ കാലാവധിയും തീരാൻ ഇനി ഒരു മാസത്തിൽ താഴെയുള്ളൂ. എന്നാൽ പോലും അവർക്ക് പോലും സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ് അവരുടെ. അവർക്ക് പോലും ഇപ്പോൾ എൺപത് ശതമാനത്തിലധികം നിയമനം കൊടുത്തു. അതായത് വനിതകൾക്ക് പോലും ഇവിടെ ഇത് കൊടുക്കുന്നുണ്ട്, വേക്കൻസികൾ കൊടുക്കുന്നുണ്ട്. അവർക്ക് എൺപത് ശതമാനത്തിലധികം നിയമനം. എന്നിട്ട് നമുക്ക് ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെ നിയമനം. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അവരെ പോലെ തന്നെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ റാങ്ക് ലിസ്റ്റ് വന്നത്. എന്നിട്ട് നമുക്ക് പോലും നല്ലൊരു പരിഗണന കിട്ടുന്നില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആശങ്ക എന്ന്.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു പത്ത് വർഷത്തെ പി എസ് സി അധ്യാപനം വെച്ച് നോക്കുമ്പോൾ ഇന്ന് വളരെയധികം വേദനിച്ച ഒരു ദിവസമാണ്. കാരണം ഞാൻ ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ എത്തപ്പെട്ടപ്പോൾ കണ്ട കാഴ്ചയെന്ന് വെച്ചാൽ നമ്മുടെ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട പല ഉദ്യോഗാർത്ഥികളും അവരുടെ സമരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പുല്ല് തിന്നുന്ന ഒരു കാഴ്ച വരെ കാണേണ്ടി വന്നു. ശരിക്കും നമ്മുടെയൊക്കെ എല്ലാവർക്കും വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. കാരണം ഈ ഒരു പി എസ് സി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് എക്സാം വൈകി പ്രിലിംസ് പാസ്സായി, മെയിൻസ് പാസ്സായി, ഫിസിക്കലും കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളാണിത്. അതായത് നമുക്ക് തന്നെ അറിയാം, ഇതിനകത്തിൽ ഇങ്ങനെ വരുന്ന ഒരു യൂണിഫോം പോസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി വൺ ഇയർ ആണ്. അതിനുള്ളിൽ നയൻറ്റി പെർസെൻറ്റേജ് നിയമനങ്ങൾ നടക്കും. പക്ഷേ ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കാൻ വളരെ കുറച്ച് നാളുകൾ അവശേഷിക്കുമ്പോഴും ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ് നിയമനങ്ങൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം തികച്ചും ന്യായം തന്നെയാണ്. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കുമെന്നും എല്ലാം നന്നായി തന്നെ അവസാനിക്കട്ടെ എന്നും ആഗ്രഹിക്കുകയാണ്. അപ്പം നമുക്ക് അടുത്തായിട്ട് വന്ന പല നോട്ടിഫിക്കേഷനിലും പി എസ് സി അപേക്ഷകരുടെ എണ്ണം വളരെ കുറവാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പി എസ് സി ഇങ്ങനെ ട്രെൻഡുകളൊക്കെ മാറ്റുന്നത് കൊണ്ട് തന്നെ ഇനിയും പി എസ് സി പഠിച്ചാൽ കിട്ടുമോ എന്ന ഒരു കൂട്ടം ഉദ്യാർത്ഥി ഉദ്യോഗാർത്ഥികൾ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അപേക്ഷകരുടെ എണ്ണമൊക്കെ വളരെ കുറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള പ്രവർത്തികൾ തീർച്ചയായിട്ടും നമ്മുടെ പി എസ് സി രംഗത്തേക്ക് വീണ്ടും ഇറങ്ങി വരുന്ന പുതുതലമുറയ്ക്ക് ഒരു എനർജി, ഉള്ള എനർജി കൂടെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തികളായിട്ടാണ് തോന്നുന്നത്. കാരണം ഇവരിൽ പല വ്യക്തികളുടെ അതെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ നോക്കുമ്പോൾ വളരെ ദയനീയമാണ്. പിന്നെ ഇവർ പഠിച്ചു വന്ന സാഹചര്യങ്ങൾ, ഒരു കുട്ടി എന്നോട് ഇവിടെ വന്നപ്പോൾ തന്നെ സംസാരിച്ചത്, ടീച്ചറെ ഞാൻ കാറ്ററിംഗ് വർക്കിന് പോകുമായിരുന്നു, കൂലിപ്പണിക്ക് പോകുമായിരുന്നു, എന്നിട്ട് രാത്രിയിൽ രണ്ട് മണിക്കൂറൊക്കെയാണ് ഉറങ്ങിയിരുന്നത്, അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ റാങ്ക് ലിസ്റ്റിൽ വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഉദ്യോഗാർത്ഥികൾ അതിനുശേഷം വന്ന് ഈ നിലത്തിരുന്ന് ഈ സമരം ചെയ്യേണ്ടി വരുന്ന കാഴ്ച കാണുമ്പോൾ നമ്മുടെ വരാൻ പോകുന്ന തലമുറയ്ക്കും ഇതൊരു പോസിറ്റീവ് എനർജി അല്ല, തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് എനർജി തന്നെയാണ് കൊടുക്കുന്നത്.
ഒരു അധ്യാപിക എന്ന നിലയിൽ ഈ സമരം നടത്തുന്ന ഉദ്യോഗാർത്ഥികളോട് എന്താണ് പറയാനുള്ളത്? അവർക്ക് പ്രതീക്ഷ നിങ്ങൾ നൽകുന്നുണ്ടോ?
നമുക്ക് അതിനകത്തിലൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ വിദ്യ ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം ഒരു അധ്യാപിക എന്ന നിലയിൽ എൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ന്യായമാണ്. സോ അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും നമ്മുടെ ഭാഗത്തു നിന്ന് കൊടുക്കുന്നുണ്ട്.
സി പി എമ്മിൻ്റെയോ ഡി വൈ എഫ് ഐയുടെയോ എസ് എഫ് ഐയുടെയോ കൊടി പിടിച്ച് ഇവർ നടന്നിരുന്നുവെങ്കിൽ ചിലപ്പോൾ നിയമനം ലഭിച്ചേനെ. ഇത്തരത്തിൽ പുല്ല് തിന്നേണ്ട സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.